ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് മൊത്തത്തിൽ ക്ലീനിങ് പരിപാടികളുമായിട്ടാണ് കേട്ടോ. ക്ലീനിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഇന്ന് കിച്ചണിൽ നമുക്കധികം വലിയ പണികളൊന്നുമില്ല. തട്ടുമുട്ടി സാധനങ്ങളൊക്കെ അത്യാവശ്യം ഇരിക്കുന്നുള്ളത് കൊണ്ട് വേറെ ഈ ഇടയ്ക്ക് നമ്മൾ കിച്ചണിന് ചെറിയൊരു റെസ്റ്റൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങോട്ട് ഒപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ മീൻ വറുത്തതിൻ്റെ ബാലൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. ചോറ് വേണ്ടവർക്ക് ചോറിന് കറി രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറുണ്ട്. ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഇന്നലെ വീണ് കിട്ടിയതാണ് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഈ നമ്മുടെ ഡോർമാറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വെയിലത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അത് ഉണങ്ങി കിട്ടണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അപ്പം ഇന്ന് അത്യാവശ്യം വെയിൽ തെളിഞ്ഞതുകൊണ്ട് അതിലേക്കാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ പോക്ക്. അപ്പം രാവിലെ തന്നെ വെറും വയറ്റിൽ ചിയാ സീഡ് അല്പം തട്ടുകയാണ് മക്കളെ. രാവിലെ ഇന്ന് വേറെ ഒന്നും തന്നെ കഴിച്ചില്ല. കുറച്ച് സമയം ഈ കിച്ചണിൽ എന്താ പറയുക, നമുക്ക് തട്ടുമുട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നടക്കുകയത്. അപ്പം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ബിരിയാണി നമുക്ക് പാഴ്സൽ കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ മാത്തൂൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് ഇത് ശരിക്കും പാഴ്സൽ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഈ ബിരിയാണിക്ക് കിടക്കുന്ന ചിക്കൻ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്നും അതിനകത്ത് മസാലകളൊന്നും അധികം പിടിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലത്തേക്ക് എന്തായാലും ബാക്കി ഇരിക്കണ്ടായിരുന്നു. ആ ചിക്കൻ എല്ലാം കൂടെ വാരിപ്പിറക്കിയെടുത്ത് നമുക്ക് മസാലയൊക്കെ ഒന്ന് പുരട്ടി അടിപൊളിയായിട്ട് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം റൈസ് പിള്ളേർക്ക് ഒന്ന് ആവി കയറ്റി കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് തയ്യാറെടുപ്പ്. ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും എങ്ങനെയാവും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ ഇരിക്കുന്നത് കൊണ്ട് രാവിലെ കിച്ചണിൽ വലിയ കോലാഹലങ്ങളൊന്നും ഇന്നുണ്ടാക്കിയില്ല കേട്ടോ. നമ്മളെപ്പോഴും ലേഡീസിന് 24 മണിക്കൂറും തികയല്ലോ വീട്ടിലെ കാര്യങ്ങൾ നോക്കി, പ്രത്യേകിച്ചും വേറെ എന്തെങ്കിലും ജോലിയിങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും തികയില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉള്ള ദിവസം നമുക്ക് ചെറുതായിട്ടെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കണം, നല്ലതല്ലേ. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലും പിന്നെ വീട്ടിലുള്ളവർ അതിനൊക്കെയായിട്ട് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാവർക്കും ചില വീടുകളിൽ കണ്ടിട്ടുണ്ട് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇവർ കഴിക്കത്തുള്ളൂ. അങ്ങനെ നിർബന്ധമുള്ളവർ കിച്ചണിലൊന്ന് ഹെൽപ്പ് ചെയ്ത് എന്താ പറയുക, അന്നത്തെ ദിവസം അവരൊന്ന് ഏറ്റെടുക്കുക. ഈ വീട്ടമ്മമാർക്ക് എപ്പോഴും ഈ ഇതിനകത്ത് തന്നെ ഇരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്കും ഉണ്ടാവും അവരുടേതായ ആഗ്രഹങ്ങളും അവരുടേതായ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചില ദിവസങ്ങൾ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. ഞാനിന്ന് വേറെ എങ്ങോട്ടും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇറങ്ങുന്നില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ എനിക്ക് അല്ലാതെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് കിച്ചണിന് വലിയ ഇത് പണിയൊന്നുമില്ലാണ്ട് റെസ്റ്റ് കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ പീസുകളൊക്കെ അതിനകത്തുനിന്ന് പിറക്കി മാറ്റി റൈസ് ഒന്ന് ഈ അപ്പച്ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇഡ്ഡലിത്തട്ട് അല്ലാതെ നമുക്ക് വേറെ മറ്റൊരു അരിപ്പ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ ഈ റൈസ് ഇട്ടിട്ട് ആവി കയറ്റിയെടുത്തു. നല്ല രീതിയിൽ അത്യാവശ്യം ഇങ്ങനെ നന്നായിട്ട് വെന്ത റൈസായിരുന്നേ. ഇന്നലെ തന്നെ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു റൈസ്. എനിക്ക് തോന്നുന്നു അപ്പോൾ അത് ഈ പിന്നെ ചൂടോടുകൂടി പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തിരുന്ന് ചിലപ്പം കുറച്ചും കൂടെ ആവി തട്ടി വെന്തതായിരിക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാനൊന്ന് ആവി കയറ്റിയെടുത്തു. ഇനി നമുക്ക് ആ ഒരു ചിക്കൻ്റെ പീസുകളും കൂടെ മസാലയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് വെക്കാം കേട്ടോ. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുള്ള് പരീക്ഷണങ്ങളായിരുന്നു കേട്ടോ. കിച്ചൺ എൻ്റെ ഒരു പരീക്ഷണശാല തന്നെയായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാത്തിനോടും മടിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇൻവോൾവ് ആകുമ്പോൾ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് കൂടുതലായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കും. അതായത് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും ഒഴിവാക്കും. ആ റെസ്പോൺസിബിലിറ്റീസ് ചിലപ്പോൾ നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം. എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും അപ്പോൾ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും വെട്ടിക്കുറയ്ക്കാൻ പറ്റുന്ന എന്താ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഞാൻ ഈ ഒരു അവസ്ഥയിലായതാണ്. ഇനി ഞാൻ വീണ്ടും ഇതെല്ലാം തിരിച്ചു പിടിക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ് മക്കളെ. അപ്പം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാവോ? വീട്ടിൽ കുഞ്ഞിയും ബീക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. നേരത്തെ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അമ്മയാണ് ഇപ്പോൾ ദിവസം ഈ ഉണ്ടാക്കിയത് തന്നെ ഉണ്ടാക്കിയത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു വെറൈറ്റി സാധനങ്ങളും കിട്ടുന്നില്ല, അങ്ങനെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. എന്നാലും വലിയ കാര്യമായിട്ടൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ലെങ്കിലും ചെറുതായിട്ടൊരു മാറ്റങ്ങളൊക്കെ വരുത്താം എന്ന വിചാരത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചിക്കന് വേണ്ടിയിട്ട് ഞാൻ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും സവാളയും പച്ചമുളകും അങ്ങനെ ഈ വക സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ വഴറ്റാൻ സാധാരണ എടുക്കുന്ന എല്ലാ വസ്തുക്കളും, സാധാരണ നമ്മളൊരു ഫ്രഷ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി അതിനകത്തേക്ക് മല്ലിപ്പൊടി കുറച്ച് ചേർത്തുള്ളൂ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, അതുപോലെ തന്നെ ഉപ്പും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് അതിനകത്തേക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു 2 തക്കാളി എടുത്തു. കാരണം ഇതിന് ഗ്രേവി തീരെ ഇല്ലല്ലോ, ഞാൻ ആ റൈസിനകത്തുനിന്ന് പറക്കിക്കൊണ്ട് വന്ന ചിക്കനായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ശരിക്കും തക്കാളിയും കൂടി ഇട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ചിക്കൻ അങ്ങനെ വേവേണ്ട കാര്യമില്ലല്ലോ, ശരിക്കും ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, ആ ഗ്രേവിയൊക്കെ അതിനകത്തേക്കൊന്ന് പിടിച്ചാൽ മതി. അപ്പം ഈ തക്കാളിയൊക്കെ ശരിക്കും ഒന്ന് ഉടഞ്ഞതിന് ശേഷം ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് എന്താ പറയുക, മസാലകളൊക്കെ അതിനകത്തേക്ക് പിടിച്ചതിന് ശേഷമാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് ഒക്കെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളിക്ക് അധികം ഗ്രേവി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ഗ്രേവി ആക്കിയിട്ട് അതിനകത്ത് കിടന്നൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ശരിക്കും ഈ ഒരു തക്കാളിയുടെ ഇതും മസാല സത്തും എല്ലാം നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിക്കും. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി കുട്ടികൾക്കൊന്ന് സെർവ് ചെയ്തതിന് ശേഷം ബാക്കി എൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ പോവാണ് കേട്ടോ. രാവിലെ പിന്നെ എനിക്ക് ഈ രാവിലത്തെയും ഉച്ചക്കത്തേക്കും കൂടെ ചിലപ്പം ചില ദിവസങ്ങളിൽ ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് ഇടയ്ക്കായിട്ട് രണ്ടിൻ്റെയും എന്താ പറയുക, ഇടയിലായിട്ട് അങ്ങോട്ട് കഴിക്കും. അപ്പം ഇന്നെന്തായാലും രാവിലത്തെ കഴിക്കൽ ഞാൻ അവോയ്ഡ് ചെയ്തു. കാരണം കുറച്ചധികം പണികളുണ്ട് മക്കളെ, അടുക്കളയിൽ കിടന്ന് നിരങ്ങിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് തീർത്ത് വെക്കണം. വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ചാനലിലേക്ക് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശരിയാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞി പീക്കു ഈ ഒരു സമയമായപ്പോഴത്തേക്കും എവിടെ നിന്ന് ഒരു കോലുമിഠായിയൊക്കെ തപ്പി പെറുക്കിക്കൊണ്ട് വന്നിട്ട് അതിൻ്റെ പുറകെയാണ് വിളിച്ചിട്ട് അതൊന്ന് തിന്ന് കഴിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഒന്ന് കണ്ണ് മിഴിപ്പിച്ച് കാണിച്ചപ്പോഴത്തേക്കും പതിയെ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. വായിലിപ്പോഴും കോലുമിഠായി ആക്കും, അവിടെ ഇരിക്കണമെന്നോ അത് കഴിക്കണമെന്നോ ഒന്നും ഇപ്പം ഇല്ല. പിന്നെ ഈ ഓരോരുത്തരും ഓരോ സമയത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്കത് ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിരുത്തിയതാണ്. എതിലേ പോയാലും റിമോട്ടും കൊണ്ട് നടക്കൽ പീക്കുവിൻ്റെ ഒരു മെയിൻ ഹോബിയാണ് കേട്ടോ. കാരണം വേറെ ആരെങ്കിലും വന്നിട്ട് ആ ഒരു ടി വിയുടെ ചാനൽ മാറ്റാതിരിക്കുക എന്നുള്ളതാണ് അവളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. ഞാൻ എഴുന്നേറ്റ് പോയതോടുകൂടി, ഞാൻ അവിടെ നിന്ന് മാറിയതോടുകൂടി പീക്കു പയ്യെ വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് കോലുമിഠായിയൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീണ്ടും വന്നിരുന്ന് ഇത് കഴിച്ചത്. എന്തായാലും പിള്ളേരെ ഇതൊക്കെ പഠിത്തം എന്താ പറയുക, കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും പഠിത്തവും കാര്യങ്ങളൊക്കെയാണ്. മാളു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൾ പതിയെ ഏതെങ്കിലും ഒരു സമയത്ത് വന്ന് അവളുടേതായ ടൈമിൽ വന്ന് കഴിക്കുകയാണ് പതിവ്. ഇവരുടെ കൂടെ ഒന്നും ഇരുന്ന് അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കില്ല. അപ്പോൾ ഈ 10th അവൾ. അപ്പോൾ അവളുടെ ആ ഒരു സ്റ്റഡി ടൈം അവൾക്ക് ഓരോ സമയമുണ്ട്. ചില സമയത്ത് ചില കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇരുന്ന് പഠിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് പകലിരുന്ന് വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നതാണ് ഇഷ്ടം. അപ്പോഴത്തേക്ക് ഈ 10ലൊക്കെ ആകുമ്പോഴത്തേക്കും മാതാപിതാക്കൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അയ്യോ എൻ്റെ കൊച്ചെൻ്റെ കൊച്ചെൻ്റെ കൊച്ച്, എനിക്ക് ടെൻഷൻ ഇല്ലായ്കയൊന്നുമില്ല എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഓവറായിട്ട് അങ്ങനെ ടെൻഷൻ എടുക്കാറില്ല. മാളുവിനെ സംബന്ധിച്ചിടത്തോളം അവൾ രാത്രി ഇരുന്ന് പഠിക്കുന്നതാണ് അവൾക്ക് ഭയങ്കരമായിട്ടും പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ട്യൂഷൻ ഉണ്ടായിരുന്നത് ഞാൻ ഈ രാത്രിയിലത്തെ വൈകുന്നേരത്തെ ട്യൂഷൻ ഉണ്ടായിരുന്നത് രാവിലത്തേക്ക് മാറ്റിയിട്ട് രാത്രി അവൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുത്തേക്കാം. ഇന്നിപ്പോൾ അവധി ആയതുകൊണ്ട് എന്താ പറയുക, അവൾ അവളുടെ ഫ്രീ ആയിട്ടിരുന്ന് പഠിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പം എന്താ ഞാൻ പറഞ്ഞു വന്നേ, അപ്പോൾ ഈ മാതാപിതാക്കളെ ചില സമയത്ത് ചില കുട്ടികൾ പകലിരുന്ന് പഠിക്കുന്നില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാത്രിയിലിരുന്ന് പഠിക്കുന്നതായിരിക്കും അവർക്ക് കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അവരുടെ ചോയ്സ് ഏതാണോ അതിലേക്ക് വിടുക. അവർ പഠിക്കുന്ന ആ ഒരു സമയത്ത് നന്നായിട്ടിരുന്ന് പഠിച്ചോട്ടെ, നമ്മളതിൽ ഡിസ്റ്റർബ് ചെയ്യാൻ പോകണ്ട. ഇവള് രാത്രി ഇരുന്ന് പഠിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ 12:30 1 മണിയൊക്കെ ആയിട്ടായിരിക്കും കിടക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് വാ കിടക്ക് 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 അങ്ങനെയൊന്നും പറഞ്ഞ് ഇവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യരുത്. കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് പഠിക്കുമ്പോൾ ചിലപ്പോൾ അത് തലയിൽ കയറിയെന്ന് വരില്ല. അവരുടെ ടൈം ഏതാണോ, അവർക്ക് പഠിക്കാൻ പറ്റുന്ന സമയം ഏതാണോ ആ ഒരു സമയത്തേക്ക് അവരെ വിട്ടുകൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോകണം. ഞാൻ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് നമ്മൾ പപ്പയും മമ്മിയും ഒക്കെ ഞങ്ങളിങ്ങനെ അച്ചപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അച്ചപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേക്കറിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അധികം സ്ഥലങ്ങളിലൊന്നുമില്ല, ഉണ്ടായിരുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. കാരണം അവർക്കും പ്രായമായി അതിൻ്റെതായ അവശതകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് കുറച്ച് കടകളൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ അതൊന്ന് പൊടിപ്പിച്ചുകൊണ്ട് വരണം. ഇവിടെയാണ് നമ്മൾ അരി പൊടിപ്പിക്കുന്നത്. അപ്പോൾ പപ്പയ്ക്ക് ഇങ്ങനെ കയ്യിൽ തൂക്കി പിടിച്ചുകൊണ്ട് വരൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് ടൂ വീലർ എടുക്കാറുമില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് പൊടിപ്പിക്കാൻ പോന്നു. അതിൻ്റെ കൂടെ കുറച്ച് ചിക്കനും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ചേട്ടൻ്റെ കയ്യിൽ കത്തിയും കടാരയൊക്കെ ഇരിക്കുന്ന കാരണം ഇനി വല്ല വയലേഷൻസ് പറഞ്ഞിട്ട് ഇത് വീഡിയോ പ്ലേ ആവാണ്ടിരിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ കോഴിയമ്മ ദാ അവിടെ തൂങ്ങി കിടപ്പുണ്ട്. ചെറിയ ചെറിയ കറി പീസുകളാക്കി കട്ട് ചെയ്തെടുത്ത് അങ്ങനെ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം.